കോടോം-ബേളൂർ ഗ്രാമപഞ്ചായത്തിലെ 19-ാം വാർഡിൽ ചക്ക മഹോത്സവവും അനുമോദനവും സംഘടിപ്പിച്ചു. പാറപ്പള്ളിയിലെ ഗ്രാമസേവാ കേന്ദ്രത്തിൽ വെച്ചാണ് ആഘോഷഭരിതമായ പരിപാടി നടത്തിയത്. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
Ward വികസന സമിതിയുടെയും കുടുംബശ്രീ എഡിഎസിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് കോടോം-ബേളൂർ ഗ്രാമപഞ്ചായത്തിലെ 19-ാം വാർഡിൽ ചക്ക മഹോത്സവവും ഒപ്പം അനുമോദനവും സംഘടിപ്പിച്ചത്. പാറപ്പള്ളിയിലെ ഗ്രാമസേവാ കേന്ദ്രത്തിൽ വെച്ച് നടത്തിയ പരിപാടി പരപ്പ ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എം പത്മകുമാരി ഉദ്ഘാടനം ചെയ്തു.
പണ്ടുകാലങ്ങളിലൊക്കെ നമ്മുടെ കുടുംബങ്ങളിൽ കൂട്ടുകുടുംബമായി താമസിക്കുന്ന സമയത്തൊക്കെ, അല്ലേ, വൈകുന്നേരം ആകുമ്പോഴൊക്കെ എല്ലാ നിങ്ങളെയൊക്കെ വീടുകൾ നിങ്ങൾക്കൊക്കെ അനുഭവമാണ്. വൈകുന്നേരം ആകുമ്പോഴൊക്കെ അല്ലേ, ചക്ക കൊണ്ടുള്ള പല വിഭവങ്ങളും നമ്മൾ ഉണ്ടാക്കി കഴിക്കുമായിരുന്നു. ആ ഒരു ഓർമ്മ നിലനിൽക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളൊക്കെ ജീവിച്ചിട്ടുള്ളത്. പക്ഷെ എന്നാൽ ഇന്ന് നമ്മുടെ ഒക്കെ ജീവിത സാഹചര്യങ്ങൾ, ചുറ്റുപാടുകൾ, ജീവിത രീതി മാറി തിരക്ക് പിടിച്ച ജീവിതത്തിന് ഇടയിൽ പലപ്പോഴും നമ്മൾ നമ്മുടെ നാട്ടിൽ നിന്നും കിട്ടുന്ന വിഭവങ്ങളൊക്കെ നമ്മൾ അവഗണിച്ചുകൊണ്ട് ഇന്ന് നമ്മൾ പ്രധാനമായും ആശ്രയിക്കുന്നത്, അല്ലെ, കെമിക്കൽ ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരുപാട് മായ കലർന്ന ഫാസ്റ്റ് ഫുഡിനെയാണ് നമ്മൾ ആശ്രയിക്കുന്നത്.
ചടങ്ങിൽ വാർഡ് മെമ്പറും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ പി ദാമോദരൻ അധ്യക്ഷനായി. ഈ വർഷത്തെ എസ്എസ്എൽസി, +2 പരീക്ഷാ വിജയികളായ വിദ്യാർത്ഥികൾക്കും ഒപ്പം കുടുംബശ്രീയുടെ അരങ്ങ് കലോത്സവത്തിൽ Kasaragod ജില്ലയിൽ ഒന്നാമതെത്തി സംസ്ഥാനതല മത്സരത്തിൽ പങ്കെടുത്ത സൗമ്യ മാധവൻ ചുണ്ണംകുളം, നാടോടി നൃത്ത മത്സരത്തിൽ താലൂക്ക് തലത്തിൽ ഒന്നാം സ്ഥാനവും ജില്ലയിൽ രണ്ടാം സ്ഥാനവും നേടിയ ഷാന ബാലൂർ, മാപ്പിളപ്പാട്ട് മത്സരത്തിൽ പഞ്ചായത്ത് തലത്തിൽ മൂന്നാം സ്ഥാനം നേടിയ രഞ്ജുഷ ബാലൂർ എന്നിവരെയുമാണ് അനുമോദിച്ചത്. കൂടാതെ നാഷണൽ മലയാളം ലിറ്ററേച്ചർ അക്കാദമിയുടെ ഗോൾഡൻ ലോട്ടസ് അവാർഡ് നേടിയ സാഹിത്യകാരൻ വേണുഗോപാൽ ചുണ്ണംകുളം, പ്രമുഖ പ്രൊഫഷണൽ മേക്കപ്പ് ആർട്ടിസ്റ്റ് ദിവ്യ ബാല ബാലൂർ, കേരള കേന്ദ്ര സർവകലാശാലയിൽ നിന്നും ജീനോമാറ്റിക് സയൻസ് വിഭാഗത്തിൽ ഡോക്ടറേറ്റ് നേടിയ മലയാക്കുളിലെ കെ ഭാവന എന്നിവർക്ക് ആദരവ് നൽകി. മുൻ മെമ്പർമാരായ P L Usha, P Narayanan, K Ramachandran master, O V Sumithran, Shyam Lalur, Hameed Kalichampara, Venugopal Chunnamkulam എന്നിവർ സംസാരിച്ചു. പരിപാടിയിൽ വാർഡ് കൺവീനർ പി ജയകുമാർ സ്വാഗതവും എഡിഎസ് സെക്രട്ടറി ടി കെ കലാരഞ്ജിനി നന്ദിയും പറഞ്ഞു. News bureau, Periya.